ബഹിരാകാശ സാങ്കേതികവിദ്യയിൽ ഒരു പുതിയ വിപ്ലവം. ചൈനയിൽ നിന്നുള്ള ഒരു സാറ്റലൈറ്റ് ഭൂമിയിൽ നിന്ന് മുപ്പത്തിയാറായിരം കിലോമീറ്റർ അകലെ നിന്ന് വെറും രണ്ട് വാട്ട് ശക്തിയുള്ള ഒരു ലേസർ ഉപയോഗിച്ച് അതിവേഗ ഡേറ്റാ കൈമാറ്റം സാധ്യമാക്കിയിരിക്കുന്നു. അതും കരുത്തരായ സ്റ്റാർലിങ്കിനേക്കാൾ വേഗത്തിൽ. വിശ്വസിക്കാൻ പ്രയാസമാണല്ലേ? ഒരു ചെറിയ വിളക്കിന്റെയോ മെഴുകുതിരിയുടെയോ മാത്രം വെളിച്ചമുള്ള ഈ ലേസർ സെക്കൻഡിൽ ഒരു ജിഗാബിറ്റ് വേഗതയിലാണ് ഡേറ്റ അയച്ചത്. ഇത് സ്റ്റാർലിങ്കിന്റെ സാധാരണ വേഗതയേക്കാൾ ഏകദേശം അഞ്ച് മടങ്ങ് കൂടുതലാണ്. ഇതെങ്ങനെ സാധിച്ചു? പ്രധാന വെല്ലുവിളി ലേസർ സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്ന അന്തരീക്ഷത്തിലെ പ്രക്ഷുബ്ധതയായിരുന്നു. എന്നാൽ ചൈനീസ് ശാസ്ത്രജ്ഞർ അഡാപ്റ്റീവ് ഒപ്റ്റിക്സും മോഡ് ഡൈവേഴ്സിറ്റി റിസപ്ഷൻ എന്നീ സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ച് A O M D R synergy എന്ന നൂതന സംവിധാനം വികസിപ്പിച്ചു. ഇത് സിഗ്നൽ തകരാറുകൾ പരിഹരിക്കുകയും വ്യക്തത വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ സാധ്യതകൾ അപാരമാണ്. കൂടുതൽ വേഗതയേറിയതും വിശ്വസനീയവുമായ satellite internet, high definition video streaming, telecom, ബഹിരാകാശ ദൗത്യങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് വഴിതെളിയിക്കും. സങ്കീർണമായ ഭൂതല സംവിധാനങ്ങൾ ആവശ്യമില്ലാത്തതിനാൽ ഇത് ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമാണ്. ചൈന ബഹിരാകാശ സാങ്കേതികവിദ്യയിൽ ഒരു പ്രധാന ശക്തിയായി മാറുന്നതിന്റെ സൂചനയാണിത്. ഭാവിയിൽ ലേസർ അധിഷ്ഠിത സാറ്റലൈറ്റുകൾ പരമ്പരാഗത റേഡിയോ തരംഗങ്ങൾക്ക് പകരമായേക്കാം. ഇത് ലോകമെമ്പാടുമുള്ള ശാസ്ത്ര മുന്നേറ്റത്തിലെ ഒരു നാഴികക്കല്ലാണ്.